Ragini, welcome Ragini. ഇന്നത്തെ ചായ കുടിയെല്ലാം കഴിഞ്ഞു രാഗിണി. ഞാൻ ലൈക്ക് അടിച്ചു പറയുന്നുണ്ട്. Thank you Ragini. Hi Malayali സിസേ, welcome. വാ, ലൈവിൽ കയറിയിട്ട് നമുക്ക് രണ്ട് വർത്താനം പറയാടാ. വാ, ടുഗദർ ആണ്. വരൂ വരൂ. മലയാളി സിസ് രണ്ട് മൂന്നാൾ മാത്രമുള്ള സമയത്ത് വന്ന് സംസാരിച്ച് നമുക്ക് ലൈവിൽ കയറാൻ പറ്റിയാലാ. വരുന്നേ. മലയാളി സിസ് വരുന്നുണ്ട് രാധമ്മ. ഇവിടെ പൊടുന്നനെ ഒരു മഴ പെയ്തു.
ഇയർഫോൺ ഇല്ലായിട്ട് ഒരു സുഖമില്ല ലൈവ് ഇടാൻ. ഇയർഫോൺ ഒരു വർഷം പോലും ആകാണ്ട് ഇനിയൊരു ഇയർഫോൺ വാങ്ങുന്ന കാര്യം ചിന്തിക്കാൻ കഴിയാ, അതാണ് പ്രശ്നം. രാധാമണി ചേച്ചി വിളിക്കുന്നു. യെസ്. പൊന്നും പൂവും വാരിച്ചൂടാം പൊന്നാരപ്പൂ മുത്തം ചാർത്താം മഞ്ഞണി തൂവൽ പൊൻകിനാവേ മാരിവിൽ തൂവൽ തേൻകിനാവേ ദൂരെ ദൂരെ പൂക്കാക്കൊമ്പിൽ കൂകും കോകിലമായി ഞാൻ നിന്നെ തേടി പാടിയെത്താം ഞാലിപ്പൂഞ്ചോട്ടിലൂയരെ ദൂരെ ദൂരെ പൂക്കാക്കൊമ്പിൽ കൂകും കോകിലമായി ഞാൻ നിന്നെ തേടി പാടിയെത്താം ഞാലിപ്പൂഞ്ചോട്ടിലൂയരെ. എന്താണ് മെസ്സേജ് ഒന്നും വരാത്ത? രാധാമണി ചേച്ചി വിളിക്കുന്നുണ്ട്. മലയാളി സിസ വാങ്ങും, ലൈവിൽ കയറി വാ, നമുക്ക് രണ്ട് കത്തി വെക്കാലോ. അനുരാഗിവിലോചന അതിലേറെ മോഹിതനായി പതിനേഴ് നിൽക്കും ചന്തമോ തിടുക്കം അറിയാതെ. എനിക്ക് പേടി പേടി മാറ്റാനല്ലേ വരാൻ പറയുന്നത്. ഇവിടെ മൂന്നാളല്ലേ ഉള്ളൂ, വാ. എന്റെ ലൈവിൽ ഈ സമയത്ത് പ്രത്യേകിച്ച് ആരും ഉണ്ടാവൂല, ആരും അറിയില്ല ഇങ്ങനെ ലൈവ് ഇടുന്നത്. ബാ. ഒരിക്കൽ നിറഞ്ഞു ഒരിക്കൽ നീങ്ങു ഒഴുകും പുഴ പോലെ ഇടയ്ക്കു ചിരിക്കും ഇടയ്ക്കു. Hi Flora creations collections, Flora collections, sorry പേരുണ്ട്. സുഖാണ് സുഖാണ് ഫ്ലോറ, എന്തെല്ലാം വിശേഷം? ചാനലെല്ലാം അടിപൊളിയായിട്ട് പോകുന്നില്ലേ ഫ്ലോറ? അഴകേ നിൻമിഴി നീർമണി കുളിരിൽ തൂവരുതേ. ടീ കുടിച്ചില്ല, ഭക്ഷണം കഴിക്കാൻ ലേറ്റായി. ഞാൻ ഭക്ഷണം കഴിക്കാതെ, ഭക്ഷണം ഉണ്ടാക്കാതെ ഉച്ചക്ക് ലൈവ് ഇട്ടു. ഒരു മണിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങി. രണ്ട് രണ്ട് മണി കഴിഞ്ഞു ഭക്ഷണം ഉണ്ടാക്കി. പിന്നെ കഴിച്ചത് ഇപ്പഴാ. ഇനി ടീ കുടിക്കണമെങ്കിൽ പാല് കൊണ്ടുവന്നിട്ടില്ല. പാലുകാരൻ പറ്റിച്ചു. ഞാൻ ആപ്പിൾ കണ്ടപ്പോൾ പോയി എടുത്തോണ്ട് വന്നു. ഹായ് ഹാജറൂട്ട, ഹാജറൂട്ട the together ലൈവാന്ന് വാ. വന്ന് കയറി മലയാള സിസിനോട് കയറാൻ പറഞ്ഞിട്ട് കയറുന്നില്ല. നീർമിഴിപ്പീലി നീർമണി തുളുമ്പി നീ എന്നരികിൽ നിന്നോ. കണ്ണീർ തുടയ്ക്കാതെ ഒന്നും പറയാതെ നിന്നു ഞാനും പോലെ പോലെ അജ്ഞാതന സഹയാത്രികൻ ഞാൻ നിന്നെ ഉൾഭൂമി കുറിക്കാതെ ഹാജറൂട്ട മലയാളി സിസിനെ വിളിക്കുന്നുണ്ട്. ഹാജിറ സിസിനെ മലയാളി സിസ് വിളിക്കുന്നുണ്ട്. ഫ്ലോറ ഹായ് ഹാജിറ സിസ് പറയുന്നു. എന്താണ് പറയൂ പറയൂ, വരുന്നില്ലേ? ചമ്മന്തിപ്പൊടി. ആ, ഇത് ചമ്മന്തിപ്പൊടിയാണ്. ഞാൻ ഉണ്ടാക്കുന്ന പോലെ അല്ല കേട്ടോ, ഇവര് ഇതിൽ കുരുമുളക് ഇടും. ഞാൻ ഉണ്ടാക്കുന്ന ചമ്മന്തിപ്പൊടി ഞാൻ കുരുമുളക് ഇടൂല. ഞാൻ മുമ്പ് ഉണ്ടാക്കാറുണ്ടായിരുന്നു, ഇപ്പൊ ഉണ്ടാക്കില്ല. ഇപ്പൊ മോ മൂത്ത മോൻ ഇവിടെ ഇല്ലാത്തോണ്ട് അവനാ അതിഷ്ടം. അവനില്ലാത്തോണ്ട് ഉണ്ടാക്കൂല. അയിന് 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 പറ, ബാക്കി പറ. അസ്ലിൻ ഷാ, എന്തിട്ടാണ് പ്രശ്നം പറയൂ. ഇജിന്റെ പ്രോബ്ലം എന്താ പറയൂ. ആദ്യമേ പറയും, മോശം കമന്റ്സ് ഇടുന്നെങ്കിൽ എടുത്തു ദൂരെ കളയും കേട്ടോ. നല്ല കമന്റ്സിന് മാത്രമേ ഇവിടെ പ്രവേശനമുള്ളൂ. Nothing less, nothing more. Okay.
ഹായ്, ഇതാരാണ്? നമ്മുടെ സ്വന്തം. ഒന്നുമില്ല ഒന്നുമില്ല. ഹജറൂട്ടാ, കേൾക്കുന്നില്ലല്ലോ.
ആ കേൾ
ഹലോ. ആ ആ കേട്ടു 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 കേട്ടു, ഇപ്പൊ കേട്ടു. അതെനക്ക് ഫേസ്ബുക്കിന്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ട് സൗണ്ട് ഓഫ് ആയി പോയതാ.
ആണോ?
ആ,
ആ.
നോട്ടിഫിക്കേഷന്റെ സൗണ്ട് കേറി വന്നു. മൊബൈൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വെക്ക്.
അവിടെ എങ്ങനെ?
മൊബൈൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വെക്ക്.
ആ ആ വെച്ചു വെച്ചു. പിന്നെ നേരത്തെ വരുമ്പോഴേക്കും കട്ടായി പോയി.
നേരെ ആ നേരത്തെ ലൈവ് ഞാൻ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടായിട്ടില്ല. ഉച്ചക്ക് മോൻ ഇവിടെ ഉണ്ടല്ലോ. ഞാൻ ഒറ്റക്കാണെങ്കിൽ പിന്നെ പോട്ടെ വൈകുന്നേരം കഴിക്കാന്ന് വെച്ച് നോക്കും.
അതെല്ലേ? ഉം ഉം.
ശബ്ദം മാത്രമേ ഉള്ളല്ലേ, ശബ്ദം ഇല്ലേ അല്ലേ? ശബ്ദം കൂടി ഇല്ലാത്ത ലൈവുകളുണ്ട്. എന്നാലും ശ- ശബ്ദമെങ്കിലും കേൾക്കുന്നില്ലേ? പിന്നെ പോരാഞ്ഞിട്ട് ഇതാ പൂച്ചയുണ്ട് ഉണ്ടാ.
ഞാന് കിടക്കാണ് ബാക്ക് പെയിനൊക്കെ ആയിട്ട്. പിന്നെ വിളിച്ചപ്പോ ഇങ്ങനെ ഒന്ന് മാത്രം.
ആ, ഭക്ഷണം കഴിച്ചാ?
ഭക്ഷണൊക്കെ നമ്മളെ ടൈമിന് കഴിക്കും. അതെന്തായാലും.
അപ്പൊ വൈകുന്നേരത്തെ ചായ കുടീന്റെ സമയമല്ലോ.
ചായ കുടിക്കുന്ന ടൈമായി. പിന്നെ ഉം, പിള്ളേർക്ക് എക്സാം അല്ലേ? അപ്പൊ ഉച്ചയ്ക്ക് ഉണ്ട്.
ആ, ഒരു പാട്ട് പാട്.
പാട്ട് കോൾഡും പനിയൊക്കെ വന്നിട്ട് സൗണ്ടൊക്കെ നല്ല എന്താ പറയാ, ഫേമസ് സിംഗേഴ്സ് പറഞ്ഞ ഡയലോഗാ.
നമ്മൾ ഈ കുഞ്ഞു ചാനൽ, കുഞ്ഞു ലൈവ്, അതില് നമ്മള് നമുക്ക് ഇഷ്ടമുള്ള പാട്ട് അങ്ങനെയാണ്. അതില് ഫേമസ് ഫേമസ് അല്ലാത്തവര് അങ്ങനെയൊന്നുമില്ല, അതിലും വിട്ടു.
ഞാൻ സിംഗേഴ്സ് പറയുന്ന ഡയലോഗാണ് കോൾഡ് വന്നു സൗണ്ട് പോയിന്നൊക്കെ.
പഴയ പാട്ടിന്റെ പിന്നെ നമ്മൾ അന്ന് പാടിയ പോലെ ആ, ഇത് പാടുക രണ്ടാമത്തെ സ്റ്റാൻസ, അന്നേരം നമ്മൾ ആദ്യത്തേത് പാടും.
ഉം.
അങ്ങനെ.
അല്ലേ?
വലിയ മഴ വരുന്നുണ്ട് കേട്ടോ, ഇനിയിപ്പോ സൗണ്ട് കേൾക്കൂലേ അമ്മ?
ആ, ഇപ്പൊ മഴ മാറി.
അയ്യോ, ജനലടച്ചിട്ടുണ്ട്.
ഇപ്പൊ മഴ മാറി.
ഹായ് കൂട്ടുകാരാ, welcome.
നല്ല
നമ്മളെ ഹാജറൂട്ടനുണ്ട് കേട്ടോ ഇവിടെ. പാട്. ഏ, ഇല്ലേ? എവിടെ പോയി? ഒന്നും കേൾക്കുന്നില്ലല്ലോ.
ഇവിടെയുണ്ട്. ഡോറൊന്ന് അടയ്ക്കാൻ പോയതാ.
ഓ, അത് ശരിയാ.
ഉണ്ടാ വരുന്നത്.
നേരല്ലാത്ത നേരത്ത്. ആ, ഇന്ന് നേരില്ലാത്ത നേരത്ത് ഇടാന്ന് വിചാരിച്ചു. അന്നേരം ആരെല്ലാം വരുന്ന അറിയാൻ വേണ്ടീട്ട്.
നേരമില്ലാത്ത നേരത്തെ ആൾക്കാർ വരും അല്ലേ?
ഉം വലിയ കാറ്റും മഴയും വരുന്നുണ്ട്.
ഇതിപ്പോ നേരമില്ലാത്ത നേരം.
ഉം. ഹാജിറത്തയാണോ? അതെ, ഹാജിർട്ട ഹാജിറുട്ടനാ.
അതാര് ചോദിച്ചേ?
സുനിൽ ബ്രോ, നമ്മുടെ കൂട്ടുകാരൻ, തൃശ്ശൂർക്കാരൻ.
സുനിൽ ബ്രോ ഒന്നും ഇപ്പൊ അറിയില്ല.
ഏ
സുനിൽ ബ്രോ ഒന്നും ഇപ്പൊ നമ്മളറിയില്ല.
ആ, അതല്ലേ ചോദിച്ചില്ലേ ഹാജിർത്തയാണോ ലൈവിൽ എന്ന്.
ആണോന്ന് ഇത്ര കാലമായിട്ട് അനുപല്ലവി ഞാൻ അന്ന് പറഞ്ഞാല് വേറൊരു മൈൻഡാ.
ആ
ഇപ്പൊ നമ്മളെ മൈൻഡൊക്കെ വേറെ. ഹൈ.
ആ ഇത് കൂട്ടുകാരിയുടെ നേരം അല്ല, അതാണ് നേരമല്ലാത്തത്. അങ്ങനെയൊന്നുമില്ല.
ആ,
യൂട്യൂബ് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ ഒരു പ്രത്യേക നേരമൊന്നുമില്ല. യൂട്യൂബ് തുടങ്ങുന്നവരെ മാത്രമേ ഉള്ളൂ അത്.
അതെ.
ഇന്നാക്കി ഇന്ന നേരം എന്നല്ലേ ഉള്ളത്. ഇതെന്താ മതിലുകൾ സിനിമ?
അതെന്താ ഉദ്ദേശിച്ച്? അപ്പുറം ഇപ്പുറം മുഖം കാണാം.
ആ മതില്, അതില് സൗണ്ട് മാത്രല്ലേ ഉണ്ടാവുള്ളൂ. മതിൽ, മതിലിന്റെ അപ്പുറത്ത് നിന്നിട്ടല്ലേ ഇവര് വർത്താനം പറയുന്നു മതില് സിനിമയില്.
ഉം. അപ്പൊ ഇപ്പൊ നമ്മള് അപ്പുറം ഇപ്പുറം സംസാരിക്കുന്ന പിന്നെന്താ പ്രശ്നം?
സൗണ്ട്.
മതിലുകൾ സിനിമ.
ഹാജരത്ത ഒക്കെ ഹൈ ലെവലല്ലേ, നമ്മളെ പോലുള്ള പാവങ്ങൾ ഇതാ തിരിച്ചടിക്കുന്ന.
അത് ഞാൻ ഉദ്ദേശിച്ച വാക്ക് തിരിച്ചു പറഞ്ഞു. ഞാൻ പിന്നെ അങ്ങനെ
ആ, കോപ്പി അടിക്കുന്ന പറയുന്നല്ലേ? കോപ്പി അടിക്കുന്നെന്ന് പറയാം.
അതന്നെ ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ച. ഞാൻ പിന്നെ അത്രയ്ക്കൊണ്ട് തുറന്നടിച്ച് പറയണ്ടല്ലോന്ന് വിചാരിച്ചു. അപ്പൊ അതാണ് വന്നത്. കണ്ടില്ലേ കൊട്ടും കുരയും.
എന്താ ലൈക്ക് ശോഭച്ചി, thank you ശോഭച്ചി, welcome ശോഭച്ചി.
ഉം, കൊ- ഉം.
പാട് ശോഭച്ചി വന്നു. ശോഭച്ചിയോട് welcome പറഞ്ഞതാ. മെസ്സേജ് ഒന്നും കാണുന്നില്ല അല്ലേ?
മെസ്സേജ് കാണുന്നില്ല. ഞാൻ ഇവിടെ നല്ല ഉണ്ട്.
ഉം. ശോഭമ്മയെ വിളിക്കുന്നുണ്ട്. സുനിൽ ബ്രോ ശോഭമ്മേനെ വിളിക്കുന്നുണ്ട്. ഒരു പാട്ട് പാട് ഹാജിറുട്ടാ,
ഉം.
ഒരു പാട്ട്.
പാട്ടോ?
ഉം.
ഏത് ഏതെങ്കിലുമൊക്കെ പാടട്ടെ.
ഏതെങ്കിലും പാട്ട്. വായിൽ ഇപ്പൊ എന്താ വരുന്നത് പാട്.
ഓക്കെ. ദറജപ്പൂമോളല്ലേ ലൈല നീ എന്റെ കൽബല്ലേ, നോവായി ഞാൻ ദുനിയാ. ഈ രണ്ടുപേരും അറിയുന്ന പാട്ടൊക്കെ പാടും. മനസ്സിന്റെ ഉള്ളിൽ നിന്ന് മണി
കട്ട് കട്ടായിട്ടാണല്ലോ കേൾക്കുന്നത്.
ആ, കേൾക്കുന്നില്ലേ?
കട്ട് കട്ടായി പോന്ന് കേൾക്കൂ പാടുമ്പോ. എനക്ക് മാത്രമാണോ താഴെ ക്ലിയർ ആണോ? എല്ലാവർക്കും കൂടി വയസ്സായില്ലേ, അതാവും ഹാജർത്ത തിമിരത്തിന്റെ ഓപ്പറേഷൻ ചെയ്തോന്ന് ചോദിക്കുന്നുണ്ട് സുനിൽ ബ്രോ.
പോണം പോണം.
ഇതുവരെ കണ്ണട വരെ വെക്കുന്നില്ല ഹാജർ കൂട്ടർ, അന്നേരാന്ന്.
ഒരു സെക്കൻഡ്, ഞാനിപ്പോ വരാട്ടാ, വരാട്ടാ.
ഓക്കെ, സൗണ്ട് ക്ലിയർ ഇല്ല അല്ലേ? അതെ അതെ. എനിക്ക് ഞാൻ ഞാൻ വിചാരിച്ചു ഇനി എനക്ക് മാത്രമാണോ ക്ലിയർ ഇല്ലാത്ത. പാടുമ്പോ വർത്തമാനം പറയുമ്പോ ക്ലിയർ ഉണ്ട്.
ഞാനേ മോട്ടോർ ഓണാക്കിയിരുന്നേ.
ആ.
അങ്ങനെ മോനോട്. ഉം. അപ്പൊ പാട്ട് പാടിയിട്ട് എന്താ കാര്യം, കേൾക്കുന്നില്ലെങ്കിൽ പിന്നെ?
അല്ല, വർത്താനം പറയുമ്പോ ക്ലിയർ ഉണ്ടല്ലോ, പിന്നെന്താ പാട്ട് പാടുമ്പോ ക്ലിയർ ഇല്ലാത്തെ? ഒന്നും കൂടെ പാടി നോക്കിയേ.
എന്നാ ഞാൻ വേറെ പാടി നോക്കാം. മിസിരിയിലെ രാജൻ അസീസിന്റെ രംഭസൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും. കേൾക്കണ്ടാ?
ആ, കേക്കുന്നുണ്ട്.
ആ. മിസിരിയിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി, കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ ഏതാണ് ഏതാണീ രാജാത്തി, മനസ്സിന്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തി, മനത്തുതിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണി രാജാത്തി, ഏതാണി രാജാത്തി. ഇപ്പൊ ക്ലിയർ ആയോ?
അടിപൊളി, സൂപ്പർ ആയിട്ട് പാടുന്നു. ആ, വൃത്തി കേട്ടു, നന്നായിട്ട് കേട്ടു. ഹാജറത്തയുടെ അനിയത്തിമാർ എന്നെ എടുത്ത് കുളത്തിലിടും എന്ന് പറഞ്ഞിട്ടാ പോയേന്ന് സുനിൽ ബ്രോ.
അത് ഞാനാ, അത് അവരല്ല പറഞ്ഞത്, ഞാനാ.
എവിടെയും പോകാനുണ്ടോ ഹാജറത്ത, വല്ലാത്ത തിരക്ക്.
ആ, ഞാന് കുറച്ച് സ്പീഡായി പോയി. അത് എനിക്ക് ഒന്നാമത് കോൾഡ് ഉണ്ട്. അപ്പൊ നല്ല ഫ്ലോവില് പഠിക്കുന്ന വിവരം അറിയും സംഗതി.
ആ.
അപ്പൊ ഞാനത്ര സ്പീഡ് കൂട്ടിയതാ. കോൾഡ് ഉണ്ട്. പാടില്ലേ അല്ലേ?
കോൾഡ് ഉണ്ടെന്ന് മനസ്സിലായി, പക്ഷെങ്കില് പാട്ട് നല്ല കോൾഡ്. ചില സമയത്ത് മറ്റേ ഇതിലില്ലേ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ അവര് പറയുന്നേക്കാം, നിങ്ങൾക്ക് തണുപ്പ് പിടിച്ചോണ്ടാ നന്നായിട്ട് പാടീനല്ലേ, അതുപോലെ ഇന്ന് പാട്ട് നല്ല ഉഷാറായിട്ട് പാടീന്.
അത് ഞാൻ സ്പീഡ് കൂട്ടിയതുകൊണ്ടാ. സ്ലോ ആകണമെങ്കിൽ ആകെ കൊളായേനെ. അതാ സ്പീഡ് കൂട്ടിയെ.
ഞാൻ പോട്ടെ പണിയിലാണ്. Okay Sunil bro, Sunil bro പാട്ടൊന്നും ഇപ്പൊ കേൾക്കാൻ തിരക്ക് എന്ന് പറഞ്ഞ തിരക്കാ, ഓണത്തിന്റെ തിരക്കാ.
അന്ന് കൊ കുളത്തിലിടുന്ന് പറഞ്ഞത് ഞാനാണ് ട്ടോ. എല്ലാവരുടെ സൗണ്ട് ഒരുപോലെ തോന്നിന്ന് പറഞ്ഞില്ലേ? അത് ഞാനാ പറഞ്ഞത്. അവർക്കൊന്നും അറിയില്ലല്ലോ ബ്രോനെ, സുനിൽ ബ്രോനെ. അങ്ങനെ മൂന്നാളും പറയുന്നുണ്ട്. പക്ഷെ മൂന്നാളുടെ സൗണ്ട് ഒരുപോലെന്നല്ല പറഞ്ഞത്.
അല്ല, അവരെയും കൂടെ അഭിപ്രായമായിരിക്കൂലേ ഹാജർത്ത പറഞ്ഞിട്ടുണ്ടാവുക, എടുത്ത് കുളത്തിലിടാൻ തോന്നിയിട്ടുണ്ടാവും അല്ലേ?
അല്ല, അവർക്കൊന്നും അറിയില്ല. നമ്മളല്ലേ നമ്മള്.
ഏ, കിടക്കട്ട് ആന്ന് പറ.
എന്തിനാണ് വെറുതെ അവരെ ഞാൻ പറഞ്ഞത് അവര് വരുമ്പോ.
ഗോൾഡ് ഉണ്ട് കുറച്ച് വിറ്റൂടെ ഹാജറത്ത, നല്ല വിലയുണ്ട് ഇപ്പോൾ. ഏ ഗോൾഡ് ഗോൾഡിനാ ഗോൾഡാക്കി.
ആ
ചെവിയും കേൾക്കൂല, അല്ല കണ്ണ് മാത്രം ചെവിയും കേക്കണ്ട ഈ സുനിൽ ബ്രോ.
ഞാൻ സ്വർണ്ണം പറഞ്ഞു സുജുട്ടാ. ഞാൻ വെള്ളി സ്വർണ്ണം പറഞ്ഞു.
ആ അത് ശരി.
അതാണ്. അത് നെക്സ്റ്റ് വീക്ക് ചിലപ്പോ അവര് വരും ഇങ്ങോട്ട്. ഇങ്ങോട്ട് വരും. ഞാനന്ന് അങ്ങോട്ട് പോയതല്ലേ.
ആ ഹാ ഹാ
അപ്പൊ
അപ്പൊ അടിച്ചു വിളിക്കല്ലേ?
അല്ല, അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മള് കറങ്ങാനൊക്കെ പോകും. മോനുള്ളതല്ലേ ഇവിടെ.
ആ ഹാ ഹാ.
ഉണ്ടാവണമെങ്കിലൊക്കെ ചുരിദാർ ഇടണം. ആ ടൈമിൽ നമ്മൾ വരണം. അങ്ങനെയൊക്കെ ചാൻസ് വരണം. പിന്നെ പാട്ട് പാടാനുള്ള
പിന്നെന്തെങ്കിലും വിശേഷം? പാട്ട് പാട്ട് നമുക്ക് പാട്ട് നമുക്ക് പാട്ട് മാത്രമേ.
അങ്ങനെ പറഞ്ഞപ്പോ പെട്ടെന്നൊന്ന് കേറിയതാണ്. എന്ന് വെച്ചാ എന്റെ അവസ്ഥ ശരിയല്ല. ഞാൻ പറഞ്ഞില്ലേ, കോൾഡും പനിയും പോണുണ്ട്.
ആ
പിന്നെ വേദന.
ബൈ, ഞാൻ പോട്ടെ വരുന്നുണ്ട്. Okay Sunil bro, tata, bye bye. അപ്പോൾ ലൈവിൽ കേറ്റണം ട്ടാ. എന്തിന്?
ആരെ?
ആരാ?
ഉണ്ട്. സുനിൽ ബ്രോ മോന്റെ കല്യാണം കഴിഞ്ഞിട്ട് വല്ല വിശേഷങ്ങൾ അറിഞ്ഞോ പിന്നെ?
എങ്ങനെ?
സുനിൽ ബ്രോയുടെ മോന്റെ കല്യാണം കഴിഞ്ഞില്ലേ?
ഒന്നും അല്ല, ഒന്നും അറിയില്ല. അനിൽ ബ്രോ തിരക്കിലായതുകൊണ്ട് ഞാന് പിന്നെ എനിക്ക് വരാൻ പറ്റൂലെന്നൊരു മെസ്സേജ് അയച്ചതേ ഉള്ളൂ. ആ മെസ്സേജ് കണ്ടിനീന്നല്ലാണ്ട് അതിന് റിപ്ലൈ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾക്ക് ആ തിരക്കറിയാലോ.
കല്യാണ തിരക്കെന്ന് പറയുമ്പോ അച്ഛന്റെ റോള് കുറച്ച് കൂടുതൽ ഉത്തരവാദിത്തപ്പെട്ട റോള റോളല്ലേ.
ഒരു ഫോട്ടോ ആ ഫോട്ടോ മുമ്പേ ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ? അതുകൊണ്ടായിരിക്കും.
അല്ല, ഇതിലും ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഇൻസ്റ്റയിലെല്ലാം ഇട്ടത് ഫേസ്ബുക്കിലെല്ലാം ഇട്ടിട്ട് കണ്ടിനി.
ഇൻസ്റ്റാ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് എനിക്ക് മുമ്പ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാനത് റിമൂവ് ചെയ്തു.
ഉം. പിന്നെ യൂട്യൂബ് നോക്കുന്നുണ്ടാവൂല. കാരണം യൂട്യൂബ് എടുത്തു കഴിഞ്ഞാൽ എൻഗേജ്ഡ് ആയി പോകുന്നോണ്ട് എനക്ക് തോന്നുന്നു ഇപ്പൊ എന്തായാലും കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഫുൾ ബിസി ആയിരിക്കുമല്ലോ.
ഓക്കെ ഓക്കെ അത് അത് ശരിയാണ്.
ഇവരെ അങ്ങോട്ട് പോക്കും ഇങ്ങോട്ട് വരുത്തും എല്ലായിട്ട് കുറച്ച്. ആ, വേദൂസേ welcome വേദൂസേ.
ഫാമിലിയില് ആരും പോയിട്ടില്ലേ കല്യാണത്തിന്?
അറിയില്ല കേട്ടോ, ഞാനൊന്നും അറിയില്ല. ഞാൻ ഇങ്ങനെ നമ്മളെ കുടുംബത്തിൽ തന്നെയുള്ള ഒരു നിശ്ചയത്തിന്റെ ഇത് ഇന്നലെ തന്നെ ആയിപ്പോയതുകൊണ്ട് ഞാനെല്ലാം എന്തായാലും പോവുമായിരുന്നു.
ആ
ഞാൻ അതേ ദിവസം തന്നെ ഒരു നിശ്ചയം, അതും ഇവരെ സിസ്റ്ററിന്റെ മോന്റെയാണ്. അന്നേരം എനക്ക് നാ- ആകപ്പാടെ ഒരാങ്ങളേ ഉള്ളൂ ഇവർക്ക്.
ആ
അങ്ങനത്തെ ഇതാണ്.
അതല്ലേ.
ഉം, നമുക്ക് ഒഴിവാക്കാൻ പറ്റൂല. ചായ കുടിച്ചില്ല വേദൂസേ? കുടിച്ചിനില്ല. ഭക്ഷണം കഴിക്കാൻ ലേറ്റ് ആയി. വേദൂസേ സുഖല്ലേ?
അപ്പൊ സുജുട്ടാ ചായ കുടിക്കട്ടെ.
അറിയൂന്നാ വേദൂസിനെയാ? അയ്യോ, അങ്ങനെയൊന്നും ചോദിക്കല്ലേ. നമ്മള് സ്റ്റാർട്ടിങ് മുതലേ ഉള്ള കൂട്ടല്ലേ, എങ്ങനെയാ മറക്കുക?
എന്താ പറ്റിയേ?
അങ്ങനെയൊന്നും പറയല്ല. ഒരു പാട്ട് പാടിയിട്ട് ഹാജറൂട്ടോ, ഒറ്റ ഒരു പാട്ട് ചെറുത്.
ചായ കുടിക്കണം, അതാണ്. ആ ഏത് പാട്ടാ ഏത് പാട്ടാ?
രണ്ട് പൂമാനമേ.
പൂമാനമേ ഒക്കെ ഇത്തിരി സ്ലോവില് പാടേണ്ടതാ. അതിപ്പോ പാടാൻ പറ്റിയ മൂടല്ലല്ലോ സുജുട്ടാ.
എന്നാല് എന്നാല് വേറെ ഏതെങ്കിലും പാട്. സുഖം. മഴയുണ്ട്, മഴയുണ്ട്, ഇപ്പൊ നല്ല മഴ പെയ്യുന്നുണ്ട്. ഉം അപ്പൊ അപ്പൊ പിന്നെ അങ്ങനെ കയറി എടുക്കാതെ ഏതെങ്കിലും ഒരു പാട്ട് പാട്. മാപ്പിള പാട്ട് പാടിക്കോ.
മാപ്പിള പാട്ട് മതിയോ?
ഉം.
ഓക്കെ, അപ്പൊ ഞാനൊരു മാപ്പിള പാട്ട് പാടിയിട്ട് പൊക്കോളാം. ഓക്കെ.
ഓക്കേ, ഞാൻ വെറുതെ ചോദിച്ചതാ.
ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ, ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ, അപരാധം പറയുന്ന നാവെന്തിനാ, അഹങ്കാരം കരുതുന്ന കണ്ണെന്തിനാ, നമ്മുടെ കൽബെന്തിനാ, നോക്കെന്തിനാ, പോകുന്ന പോക്കെന്തിനാ,
സൗണ്ട് പോയി, സൗണ്ട് പോയി. ഉം. എനിക്ക് ഭയങ്കര മഴയും.
കേൾക്കുന്നില്ലേ?
ആ, ഇപ്പൊ.